ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു തട്ടുകട വിഭവങ്ങളാണ് കേട്ടോ. അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള ഫുഡുകളാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ച് ഐറ്റംസുകൾ മാത്രമാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. കണ്ടോ, ഇത് കട്ട്ലേറ്റിനുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളിയും ബോട്ടിയും കൊള്ളിയും ബീഫും കൊള്ളി മുട്ടയും കൂടിയിട്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഐറ്റംസാണ് കേട്ടോ ഇതല്ലാതും. ഇത് ബോട്ടിയാണിത്. ഇത് ബീഫ് കറിയാണ്. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ലിവറ് വരട്ടിയതാണ് കേട്ടോ ഇത്. പിന്നെ കട്ട്ലേറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയതുണ്ട്. പിന്നെ നല്ല അടിപൊളി ബീഫ് കറി തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ കൊള്ളിയും ബോട്ടിയും ആടിൻ്റെ ബോട്ടിയും വെച്ചതുണ്ട്. പിന്നെ നെയ്ച്ചോറുണ്ട്. കുറച്ച് ഐറ്റംസുകളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഓർഡറും പറയണം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എൻ്റെ വീഡിയോ. Thank you.